നമസ്കാരം, എല്ലാവർക്കും റെഡ് റോസസിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നല്ല കടുത്ത വേനലല്ലേ, പുറത്തുനിന്നൊന്നും നമുക്ക് ധൈര്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ചിലപ്പോൾ ഈ വെള്ളമൊന്നും നന്നാവില്ലല്ലോ. പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് പല അസുഖങ്ങളും കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് വയറിളക്കവും ഛർദി അങ്ങനത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയില്ലേ, എല്ലാവരും യാത്രകളും ഒക്കെ ആവും. എല്ലാവരും യാത്രയിൽ വളരെ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് ഭക്ഷണം. നമുക്ക് വിശ്വാസമുള്ള സ്ഥലത്തുനിന്ന് മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാവൂ. ഫുഡ് പോയ്സൺ വന്നു കഴിഞ്ഞാൽ എളുപ്പമല്ല, അതൊരു വല്ലാത്തൊരു എന്താ പറയുക തലവേദനയുള്ള കാര്യമാണ്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ വരും. ചൂടും മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ കൂടിയിട്ട് നമുക്ക് വല്ലാത്ത ക്ഷീണം വരും. അല്ലെങ്കിൽ തന്നെ നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. 3 ലിറ്റർ വെള്ളം നമുക്ക് ദിവസം കുടിക്കണ്ടേ, അല്ലേ? ഗുഡ് ഫ്രൈഡേ വരുന്നു, പെസഹ വ്യാഴം വരുന്നു, ഈസ്റ്റർ വരുന്നു, അല്ലേ? എല്ലാം കൂടിയിട്ട് നമുക്ക് പൊടി പൊടിക്കണ്ടേ? അതിലിടയ്ക്ക് പെരുന്നാള്, മീനഭരണി, വിഷു, എന്തൊക്കെയാ വരണത് പറയാൻ പറ്റില്ല അല്ലേ? എല്ലാം നമുക്ക് പറ്റുന്ന പോലെ, അതായത് നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങണ പോലെ നമുക്ക് ഇതൊക്കെ ആഘോഷിക്കണം. അപ്പോൾ ഈസ്റ്ററിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? 50 ദിവസത്തെ നോയമ്പല്ലേ ഈസ്റ്റർ വരെ എടുക്കണത്. ഇറച്ചിയും മീനും ഒക്കെ ഒഴിവാക്കി ഇരിക്കണ ആൾക്കാരുണ്ടാവും. ചിലവർ കഴിക്കുന്നുണ്ടാവും, കഴിക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കുക? ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, എന്താ ഈസ്റ്ററിന് ഉണ്ടാക്കേണ്ടത്? ഈസ്റ്ററിന് പിന്നെ ഇറച്ചി മീനും നമ്മൾ കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പം മുരിങ്ങക്കായുടെ സീസണാണ്, അപ്പം മുരിങ്ങക്കായ വെച്ചിട്ട് നല്ലൊരു തീയലുണ്ടാക്കാമെന്ന്. വളരെ എളുപ്പമുള്ള കറിയാണ്, വളരെ ടേസ്റ്റിയാണ് കറി. അപ്പം നമുക്ക് മുരിങ്ങക്കായ തീയലുണ്ടാക്കാൻ നമ്മുടെ അടുക്കളയിലേക്ക് പോയാലോ? നമ്മുടെ അടുക്കള കാത്തിരിക്കുകയാണ് തീയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് തീയലുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പാൻ എടുത്തിട്ട് അതിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ 4 ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില. ഇതൊന്ന് ആദ്യം മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ വറുക്കാം. നല്ല വറുത്ത് വെച്ച തേങ്ങ ഞാൻ ഇവിടെ വെച്ചിരിക്കണത്. ഞാൻ നാളെ കുറച്ച് തേങ്ങ വറുത്ത് വെച്ചിരുന്നേ. അപ്പം അത് ഒരു 5-6 ടീസ്പൂൺ എടുത്തതിന് ശേഷം അതും കൂടി നന്നായിട്ട് വറുക്കാം. അതൊന്ന് ചെറുതായി ചൂടാവുക വേണ്ടൂ കേട്ടോ. ഈ കറിവേപ്പിലയും ഉള്ളിയൊന്ന് നന്നായിട്ട് മൂക്കട്ടെ.
ഇത് തീയലിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് കേട്ടോ അപ്പൊ ചെയ്യണത്. കറിവേപ്പില അങ്ങനെ എന്താ പറയാ, ക്രിസ്പി ആവണം, അങ്ങനെ പൊട്ടണം. ഈ മിക്സ്ചറിലോ കിടക്കണ കറിവേപ്പിലല്ലേ, അതുപോലെ. അരപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഈ കറിയുടെ. വളരെ നന്നാവണം. നമ്മൾ തീരെ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ ഇത് അരക്കേണ്ടത്. നല്ല ഫൈൻ പേസ്റ്റ് ആവണം. 8 ടീസ്പൂൺ വറുത്ത തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത്ര മതി. ഇതൊന്നങ്ങോട്ട് ചൂടായിട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ ആദ്യമായിട്ട് തേങ്ങ വറുക്കുകയാണെന്ന് വെച്ചാൽ ആ തേങ്ങ ചിരകിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തതിന് ശേഷം വറുത്താൽ മതി. അപ്പം അതെല്ലാ ഭാഗത്തും ഒരുപോലെ മൂത്ത് കിട്ടും. ഇല്ലെങ്കിൽ പല ഭാഗത്തും തേങ്ങ പല മൂപ്പാവും കേട്ടോ. ഇനി ഇത് മല്ലി, മുളകും മഞ്ഞളൊക്കെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ മൂപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ അതിൽ ചേർക്കാൻ പോണത് കേട്ടോ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. കുമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മുളക് പൊടി. എല്ലാം കൂടി നമുക്ക് ഒന്നങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഇതാണ്ട് ഓഫ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞാൽ ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്യാം. എന്നിട്ട് 1 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അണ്ട് അരച്ചെടുക്കാം. അത്രേ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടു. തീയൽ നല്ല തിക്കായിട്ട് വരണം, എന്നാലേ അത് ടേസ്റ്റി ഉള്ളൂ. അല്ലാതെ വെള്ളം ആവരുത് തീയൽ. അപ്പോൾ അതാണ് ഞാൻ അരപ്പ് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറയണത്. കണ്ടുവാ, നന്നായിട്ട് മൂത്തു. ഇതാണ് പാകം കേട്ടോ. ചുവന്ന കളറ് വന്ന് കണ്ടുവാ, നല്ല ചുവപ്പ് കളറ് വന്നു. ഇതാണ് ഇതിൻ്റെ പാകം. കരിയണ്ട. ഇത് ഓഫ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇത് ഇരുന്ന് കരിഞ്ഞു പോകും ഈ പാത്രത്തിൽ, ഈ പാത്രത്തിൻ്റെ ചൂടോണ്ടേ. അപ്പം നമ്മളുടെ അരപ്പ് അരച്ചു കഴിഞ്ഞാൽ ഇവിടെ റെഡിയായി. തീയലിൻ്റെ പകുതി പണി കഴിഞ്ഞു എന്ന് പറയാം. ഇനി മുരിങ്ങക്കായ തീയലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മുരിങ്ങക്കായ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, 1 കഷ്ണം ശർക്കര. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. വറുത്തിടാൻ വേണ്ടിയിട്ട് ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി ഒരു 20-25 ചെറിയ ഉള്ളിയുണ്ട്, അത് നടു കീറിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും വേണം. പിന്നെ കടുക് വേണം, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം കൂടിയും വേണം. അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം. തീയലിന് വേണ്ടിയിട്ട് ഒട്ടും വെള്ളമില്ലാതെ നല്ല പേസ്റ്റായിട്ട് കണ്ടു അരച്ചെടുത്തു. ഇനി നമുക്ക് ഈ അരപ്പാണ്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒക്കെ കണക്കിന് കേട്ടാ. വറ്റൽ മുളക്, കറിവേപ്പില, എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഈ കറി. 50 ദിവസത്തെ നോയമ്പൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ കറിയാണ് മുരിങ്ങക്കായ തീയൽ. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. ഒരു ഭാഗത്ത് നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ അവിടെ കിടന്നിട്ട്, അപ്പോഴേക്കും പച്ചമുളക് മൂക്കും. കണ്ടോ, അപ്പോൾ രണ്ട് കാര്യവും നടന്നു. അപ്പോൾ നമ്മളുടെ കടുകെല്ലാം പൊട്ടി നമുക്ക് ഈ ചെറിയ ഉള്ളി അണ്ടിട്ട് കൊടുക്കാം. ഒരു ഉള്ളി രണ്ടോ മൂന്നോ നാലോ ആയിട്ട് മുറിച്ചോളൂ കേട്ടോ. ചെറിയ ഉള്ളി തന്നെ വേണം, എന്നാലേ തീയലിന് ഭയങ്കര ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് നന്നായിട്ട് മൂക്കണം ചെറിയ ഉള്ളി. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നത്തെയും പോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പിന്നെ കറിയൊക്കെ വെച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണേ. മഞ്ഞൾപ്പൊടി നമ്മൾ പിന്നെ അരപ്പിൽ ചേർത്തിട്ടുണ്ട്, അത് കാരണം ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. അപ്പം ഇനി ഇതൊന്ന് മൂക്കട്ടെ. ഉള്ളി മൂത്തു. ഇതിലേക്ക് നമുക്ക് ഈ കഴുകി വെച്ച മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് പെട്ടെന്ന് വഴറ്റിയിട്ട് അടച്ചു വെച്ച ആവിയിൽ വെന്തോളൂ. അടി പിടിക്കൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ ഇത് വഴറ്റണത്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് മതി കേട്ടോ. ഈ വെള്ളത്തിൽ ഏതാണ്ടായിക്കോട്ടെ. നന്നായിട്ടാണ്ട് അടച്ച് വെച്ച് തിരി താത്തി വെക്കാം. അപ്പോൾ ഇത് നന്നായി വെന്ത് കിട്ടും. കുക്കറിൽ വേവിക്കരുത് കേട്ടോ മുരിങ്ങക്കായ. കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ അത് വല്ലാതെ വെന്തുടയും. അപ്പോൾ തീയൽ നന്നാവില്ല. അപ്പോൾ നമുക്ക് ഇത് വേവാൻ കുറച്ച് സമയം കൊടുക്കാം. നമുക്ക് മുരിങ്ങക്കായ വെന്തോ നോക്കാം കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിൽ പിഴിഞ്ഞ പുളിയാണ് കേട്ടോ അത്. ഇതാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിടന്നിട്ട് ഇനി അത് ഒന്നും കൂടിയും വേവട്ടെ. അപ്പം അതിൽ പുളിയും ഒക്കെ പിടിക്കും, ഉപ്പൊക്കെ. ഉപ്പ് നമുക്കുണ്ടോ നോക്കാം.
ഉപ്പ് ആവശ്യത്തിനുണ്ട് കേട്ടോ. അടച്ചു വെച്ച് വേവിക്കാം. പുളിയും ഉപ്പും ഒക്കെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പീസ് ശർക്കര ഇട്ട് കൊടുക്കാം. ചെറിയ പീസ് മതി കേട്ടോ. എന്നിട്ട് ഇത് അടച്ചു വെക്കാം. അപ്പം എല്ലാം കൂടി അതിൽ പിടിച്ചോളും. അപ്പം അതിൽ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നന്നായി വറ്റി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ അതാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നാണ്ട് മിക്സ് ആക്കിയിട്ട് ചെറിയ തിള വന്നാലേ നമുക്കിതാണ്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മളുടെ തേങ്ങയൊക്കെ ചേർത്തു, നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയായി. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ സിമ്പിളായുള്ള റെസിപ്പിയാണ്. ഒരു ചോറിൻ്റെ സൈഡിലൊക്കെ വിളമ്പാൻ പറ്റുന്ന ഒരു കറിയാണത് കേട്ടോ. ആവി പറക്കണ മുരിങ്ങക്കായ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോയമ്പ് സമയത്ത് നിങ്ങൾക്ക് ഈ കറി വളരെ ഉപകാരപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. കളറ് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നണില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മുരിങ്ങക്കായ തീയൽ? നിങ്ങൾക്ക് ഇഷ്ടമായോ? വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്തിട്ട് ഒരു കുഞ്ഞു ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തന്നെ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.